പ്രതിയായ നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഈ തൃശ്ശൂർ പൂരം കലക്കിയതൊക്കെ ആയി വല്ല കണക്ഷൻ ഉണ്ടോ?
എന്തിനാണ് അവിടെ സ്വർണം കടത്തിയിട്ട് ഇവിടെ പൂരം കലക്കണത്? പൂരം കലക്കാൻ ഇവിടെ തന്നെ പണി വേറല്ലേ? അതും ഇതൊക്കെ എന്തിനാ കൂട്ടിക്കെട്ടണം? ഒരാവശ്യമില്ല മാഷേ.
നിയമസഭയിൽ ഈ കാര്യങ്ങളൊക്കെ ഉന്നയിക്കും. നിയമസഭ വരാനിരിക്കും.
നിയമസഭയിലുണ്ടെങ്കിലല്ലേ
ഉണ്ടാവില്ല.
നമ്മളെ നിയമസഭയിൽ പോയി നടക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ദിവസം വ്യാഴാഴ്ച ഞാൻ അല്ലല്ലല്ലല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
രാജിവെക്കുമോ? MLA സ്ഥാനം MLA സ്ഥാനം രാജിവെക്കുമോ?
ഞായറാഴ്ച ഞാനൊരു പൊതുസമ്മേളനം വിളിക്കുന്നുണ്ട് നിലമ്പൂർ. പൊളിറ്റിക്കൽ നമ്മളെ ജനങ്ങളോട് പറയണല്ലോ. ആ ജനങ്ങളാണല്ലോ ഈ മൂന്നക്ഷരം കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അത് ഈ ജനങ്ങളും പാർട്ടി തന്ന അംഗീകാരമാണ്. അപ്പൊ ഞാൻ ഈ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ ജനങ്ങളോട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് പറയും.
PV Anwar ഒരു പാർട്ടി രൂപീകരിക്കുകയാണോ?
ഒരു മിനിറ്റ്, ഒരു സാധു കുറെ നേരമായി ഇവിടെ. എന്താണ്?
MLA, ഈ മുഖ്യമന്ത്രി നിസ്സഹായാവസ്ഥ പറഞ്ഞല്ലോ. അപ്പൊ ഈ മകളുമായി ബന്ധപ്പെട്ട ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം നിസ്സഹായാവസ്ഥയിലേക്ക് പോയത്.
അല്ലല്ലല്ല, അത് അന്ന് ADGP Sajan Scaria വിഷയത്തിൽ ADGPയും എന്താ പറയുക അജിത് കുമാറും ഈ ചങ്ങാതി എന്താണ് P Sasi, ഇവർ രണ്ടും കൂടി ഇത് അട്ടിമറിച്ച ആ രൂപം ഞാൻ CM-ന് വിവരിച്ചു കൊടുത്താണ് ഡൽഹിയിൽ ഇവർ രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു നിസ്സഹായാവസ്ഥ.
PV Anwar ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുകയാണോ?
അല്ല മകളുമായി ബന്ധപ്പെട്ടല്ല.
ഈ പൊതുസമ്മേളനം വിളിക്കുന്ന ഒരു പാർട്ടി രൂപീകരിക്കുക, അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
നമ്മളത് ടീ പാർട്ടിയാണെന്ന് ചായണ്ടവർക്ക്
എല്ലാ പാർട്ടികളെയും
ഞങ്ങൾ ടീ പാർട്ടി എടുത്തോ.
ഈ പ്രതിപക്ഷം താങ്കളുടെ ആരോപണം,
അല്ല, ഞാനിങ്ങനെ ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് തോന്നുന്നില്ല ഞാൻ ഫ്രീ? ഞാൻ ഭയങ്കര ഫ്രീ കേട്ടോ. സത്യത്തിൽ CM ആ സ്റ്റേറ്റ്മെന്റ് നടത്തണവരെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം എൻ്റെ ക്യാപ്റ്റൻ അദ്ദേഹമാണല്ലോ, അദ്ദേഹം ആൾറെഡി ഹാൻഡിക്യാപ്ഡ് ആണ്, ക്യാപ്റ്റനുമാണ്. അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടായിരുന്നു ഞാൻ നിങ്ങളോട് ഈ മുഴുവൻ സമരം ചെയ്തിരുന്നത്. എൻ്റെ കൈ രണ്ടും ബന്ധിതമായിരുന്നു. കാരണം ഈ സാധുവിനൊന്നും പറ്റരുത്, എന്നാൽ പി ശശി തെറിക്കണം, പോലീസിലെ ഈ സംവിധാനം മാറണം, പാവപ്പെട്ട സഖാക്കൾക്ക് പൊതുസമൂഹത്തിനും നാട്ടിലും നടക്കാനുള്ള അവസ്ഥ ഉണ്ടാവണം, എന്നാൽ ഈ സാധുവിനൊന്നും പറ്റരുത്. ഞാൻ അദ്ദേഹത്തെ വാരി പുണർന്ന് രക്ഷിച്ച പോയിരുന്നത്. ഞാനും വിചാരിച്ചു അത് തന്നെയാണ്. പക്ഷേ അതങ്ങോട്ട് വിട്ടപ്പുണ്ടല്ലോ, അങ്ങനെ പറക്കാണ് ഞാൻ ഭൂമിയും കൂടെ, ശരിക്കും ഫ്ലൈയിങ്.
ഈ പ്രതിപക്ഷം താങ്കളുടെ
ഞായറാഴ്ചയാണോ മീറ്റിംഗ്?
ആരോപണം ഏറ്റെടുക്കുന്നില്ല താങ്കൾ പറയുന്നു. അപ്പോ ഈ ആരോപണങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ഭാവിക്ക് താങ്കൾ പ്രതിപക്ഷത്തിന്റെ സമ്പൂർണ്ണ പിന്തുണ ആഗ്രഹിക്കുന്നത് UDFന്റെ.
ഞായറാഴ്ച നടക്കുന്ന മീറ്റിംഗ്.
അത് കിട്ടൂലല്ലോ. ആ തമാശ കണ്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ നെക്സസിന്റെ കോലം. ഇവിടെ ഒരു സാധു ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് PV Anvar ഞങ്ങൾ ലീഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ കുറേ ലീഗുകാർ കൈയടിച്ച്, മനസ്സിലായോ, അൻവറാക്ക പറ്റ അൻവറാക്ക പറ്റെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ മനസ്സിലായോ? അപ്പൊ അവിടുന്ന് ലീഗിന്റെ വലിയൊരു നേതാവ് അൻവറിനെ ഞങ്ങൾ എടുക്കൂല. അപ്പൊ ലീഗ് തട്ടിയോ തട്ടിയോ? അപ്പൊ അപ്പുറത്ത് കോൺഗ്രസ്, കാര്യം എന്തായാലും പഴയ കോൺഗ്രസ് അല്ലേ, അൻവറാക്കനെ ഞങ്ങൾ സ്വീകരിക്കും. അപ്പൊ ഹസൻ സാഹിബ് എവിടുന്ന് തിരുവനന്തപുരത്ത് അൻവറിന് ഒരു കാരണവശാലും കോൺഗ്രസ് കടുപ്പിക്കൂല. അപ്പൊ കോൺഗ്രസും തട്ടി, ഇവിടെ CPM തട്ടും.
അല്ല, അപ്പൊ ഈ സാധു അങ്ങോട്ടാ പോവാ? മനസ്സിലായോ? ഒരു മിനിറ്റ്, ഇതാണ് നെക്സസ്, ഇതാണ് nexus. That is also another operation. ഒരു കാര്യം ഇവർ മനസ്സിലായില്ല. ഞാൻ ഈ പറയുന്ന ഒരാളുടെ ഊരമലല്ല ഞാൻ ഇരിക്കുന്നത്, മനസ്സിലായില്ലോ? ആ ഊര കണ്ടിട്ടല്ല ഞാൻ നടക്കുന്നത്. ഞാൻ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരെയും ഈ സഖാക്കളെയും കണ്ടിട്ടാണ് നടക്കുന്നത്. അപ്പം അതിൽ ഏത് ഊരമ ഞാൻ കയറണം? ഞാൻ കയറുകയാണെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ഊരമലേ കയറുള്ളൂ. ഈ പറഞ്ഞവരുടെ ഊരമ കയറാൻ ഇതിനേക്കാളും നല്ലൊരു സാധനം നല്ലതൊന്നും, മനസ്സിലായില്ലേ?
അത്
താങ്കളോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന
അപ്പൊ അതാണ് നെക്സസ്, മനസ്സിലായില്ലേ?
CPM-നൊപ്പം നിൽക്കാൻ പറ്റില്ല, മുസ്ലിം ലീഗിലേക്ക് പോകില്ല, കോൺഗ്രസിലേക്ക് പോകില്ല, ആ പൊതുപ്രവർത്തനം അവസാനിക്കാനും കഴിയില്ല. അപ്പൊ പിന്നീട് എന്താണ് ഈ പുതിയ പാർട്ടിയാണോ എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ, കയറെടുക്കുക.
ഒരു കാര്യം, പൂർണ്ണ സ്വതന്ത്രമായിട്ട് നിന്ന് പോകാനാണോ പ്ലാൻ? പൂർണ്ണ സ്വതന്ത്രമായിട്ട് നിന്ന് പോകാനാണോ?
നമ്മളിപ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യമല്ലേ, പണ്ടും പൂർണ്ണ സ്വാതന്ത്ര്യമാണ്.
അല്ല,
അല്ല, താങ്കളൊരു ഇടതുപക്ഷ MLA അല്ലേ? ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഇനി എങ്ങനെയാണ് ആ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിൽ ഇരിക്കാൻ താങ്കൾക്ക് കഴിയുക?
ഓലക്കാട്ടിൽ ഉളുപ്പിലായിരിക്കും. എനിക്കെന്താ പ്രശ്നം? എനിക്കെന്താ ഉളുപ്പുകേട്? ഞാൻ ഇരിക്കും.
താങ്കൾ ആ ഭരണകക്ഷിയുടെ ഭാഗമല്ലേ?
അല്ല, അത് കക്ഷിയൊക്കെ വിടുന്നേ, എനിക്കവിടെ ഇരിക്കാൻ എന്താ കുഴപ്പം?
കക്ഷി വിടുവോ? കക്ഷി വിടുവോ?
താങ്കളോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന കുറെ പ്രവർത്തകരുണ്ടല്ലോ നേതൃത്വത്തിൽ.
എന്താണ് MLA സ്ഥാനം?
അല്ല, താങ്കൾ ഇടതുപക്ഷ പാർലമെന്റ് അംഗത്വം
അല്ല, ഒറ്റ മിനിറ്റ്. ഞാൻ എന്താ അരുൺ ചോദിച്ചത്?
കക്ഷി വിടുവോന്ന്?
MLA സ്ഥാനം രാജിവെക്കുന്നോ?
അതെ
എന്താ what is your question? രാജിവെക്കുന്നല്ല ചോദ്യം.
അതെ.
പൊട്ടനാണ് പിരാന്തൻ, മനസ്സിലായോ? ആ പിരാന്ത് എനിക്കില്ല. ഈ മൂന്നക്ഷരം ജനങ്ങൾ തന്നാ അതിന് ആ പൂതി വെച്ച് ആരും നിൽക്കണ്ട. മരിച്ച് വീണ വരെ ഈ 1.75 കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ MLA ആവും. അല്ല, അതിൻ്റെ അടിയിൽ പറഞ്ഞ സംബന്ധിച്ച ഓക്കെ. അപ്പം MLA ഇപ്പം രാജിവെക്കും, MLA ഇപ്പം രാജിവെക്കും എന്ന് വെച്ചിട്ട് ആരും ആ പുളി
അല്ല, അതിലൊരു ധാർമ്മിക പ്രശ്നമുണ്ടോ അതില്?
MLA സ്ഥാനം രാജിവെക്കില്ല, പാർട്ടിയുമായിട്ടുള്ള ബന്ധം
അതായത്
അരുൺ
ഫേസ്ബുക്കിൽ താങ്കളെ പോസ്റ്റിനെ പിന്തുണച്ച് കുറച്ച് ആളുകൾ തന്നെ പറയും, ഇതൊക്കെ പാർട്ടിയിൽ അവതരിപ്പിച്ചുകൂടെ എന്ന് ഒരു വിഭാഗം പാർട്ടിക്കാരെന്നെ ചോദിക്കുന്നു.
സി
അപ്പൊ പൂർണ്ണമായും ആ പറയുന്ന വിഭാഗം തന്നെ കൺവിൻസ് ചെയ്യാൻ താങ്കൾക്ക് പറ്റുന്നുണ്ട്? ആ വിഭാഗം താങ്കളുടെ കൂടെ ഉണ്ടാവുമോ?
അല്ല, അതല്ല ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഞാൻ വിശദീകരിച്ചത് പാർട്ടിയിൽ പറഞ്ഞ അവസ്ഥയും പാർട്ടിക്ക് കൊടുത്ത കത്തും അത് നോവല് പോലെ ബൈൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞല്ലേ ഞാൻ. അപ്പൊ ഈ സഖാക്കൾ മനസ്സിലാക്കി നമ്മളിതൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ്, നമ്മൾ വിശദമായി പറഞ്ഞതാണ്. അപ്പൊ ഈ പറഞ്ഞ ആളുകളോട് ഇപ്പൊ ഏത് കോൺഗ്രസ്സിൽ എടുക്കൂല, ലീഗിൽ എടുക്കൂല, മൂപ്പർക്ക് BJPക്ക് പോകാനും പറ്റൂല എന്നാ കമ്മ്യൂണിസ്റ്റുകാർ പുറത്താക്കും ചെയ്തു. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ, ഒറ്റ കാര്യമാണ്. കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലൂക്കിയ സുന്ദരി, അതിന് ആരും കാത്തു നിൽക്കണ്ട, മനസ്സിലായില്ലേ?
അല്ല, ഈ CPM-ന്റെ പിന്തുണയോടെ LDF-ന്റെ സംവിധാനത്തിനോട് കൂടെയാണ് താങ്കൾ ജയിച്ച് നിയമസഭയിൽ എത്തിയത്. അപ്പൊ അതിനെതിരെ പറയുക, സംവിധാനത്തെ പറയുക, സർക്കാരിനെ പറയുക എന്നതിലൊരു ധാർമ്മിക പ്രശ്നം തോന്നുന്നുണ്ടോ?
ഇനി ഒരു ധാർമ്മിക പ്രശ്നമില്ല.
ധാർമ്മിക പ്രശ്നം ഇല്ലേ?
ഞാൻ ചോദിച്ചല്ലോ, ആ മറ്റേ ചങ്ങാതിയിൽ എന്താണ് ശങ്കരനോ എന്താ വക്കീലിന്റെ പേര്, ജയശങ്കരൻ അല്ലേ? നിങ്ങൾ ധാർമ്മികത വക്കീൽ. അവനോട് ഞാൻ എന്താ പറഞ്ഞേ? അവനോട് ഞാനെന്താ, ഒരു മിനിറ്റ് ഇപ്പൊ ചോദിച്ചു, ധാർമ്മിക ഉത്തരവാദിത്തല്ലേ ഈ പാർട്ടിയുടെ പിന്തുണ വാങ്ങിയിട്ട് ജയിച്ചിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്നെ ധാർമ്മികത പഠിക്കാൻ വന്നല്ലോ ഏത് ജയശങ്കർ വക്കീല്.
അവന് ഞാൻ ധാർമ്മികത പഠിപ്പിച്ചു കൊടുത്തല്ലോ. അവന് ഉപയോഗിക്കേണ്ട സാധനം ബക്കറ്റാണ്, മനസ്സിലായില്ലേ? ആ ബക്കറ്റിട്ട് ഞാൻ ആളെ വിട്ടു നിന്നു. ഞാനൊരു MLA ആണെന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്ന ഒരുപാട് തമ്മാടി കൂട്ടങ്ങളുണ്ട് ഈ നാട്ടിൽ. അവിടെ ഞാൻ MLA ആണ്, എൻ്റെ ഷർട്ട് ചേരില്ലാറുണ്ട്. ഈ സാധുക്കൾ ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നോണ്ടാ ഈ പറയുന്ന പൊതുപ്രവർത്തകരുടെ നെഞ്ചത്തേക്ക്, സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരുടെ നെഞ്ചത്തേക്ക് ഇതുപോലുള്ളവ ഈ എന്താ പറയുക ഈ വാഴോളികൾ ചവിട്ടി കയറുന്നത്. അത് നടക്കൂല. എനിക്ക് അങ്ങനത്തെ ഒരു ഫാൾസ് ഇമേജ് വേണ്ട. ഞാൻ ആദ്യം പറയുന്നുണ്ട്, ഞാൻ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയൊന്നുമല്ല. അപ്പൊ ആ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉണ്ടാവുള്ളൂ.